നമ്മൾക്ക് അന്തപുടല്ലേ?
pk basheer ഇങ്ങനെ അന്തം വിട്ടിരിക്കുമ്പോഴേ അതാ വരുന്നു സജി ചെറിയാൻ.
എന്റെ മണ്ഡലത്തിൽ സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു. നിങ്ങൾക്ക് തടിച്ച് കൊഴുത്ത് കയറി വന്നിട്ട് ക്യാബിനറ്റിൽ ഇങ്ങനെ ഇരുന്നപ്പോ ഇത് അവിടെ ചീഫ് സെക്രട്ടറി വെച്ചു.
Yes, yes, please, please, Shri P K.
വേറെ നിങ്ങൾ നോക്കാം.
ഈ ആള് കൂടിയത് സിനിമാക്കാർ വന്നിട്ടാ,
ഞാൻ ചോദിക്കട്ടെ, സിനിമാ നടൻ മമ്മൂട്ടി, സിനിമാ നടൻ മോഹൻലാൽ, നടി ശോഭന, കമലഹാസൻ വന്ന ആള് കൂടും.
ലീഗുകാരും പോവുത്ര.
ലീഗുകാർ പോകും, കോൺഗ്രസ്സുകാർ പോകും, എല്ലാവരും പോകും. അന്നേരം എല്ലാ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോകും. ഇനി പോണ്ടാരും പോകും.
ആരോടാ? ആ പി രാജീവൊക്കെ ഉണ്ടായിരുന്നല്ലോ.
രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല, ഒരു കോമൺ സെൻസിലെ ഒരു ബുദ്ധിയുടെ സാധനമാണ് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇങ്ങനുണ്ടോ
നമസ്കാരം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഭരണപക്ഷക്കാരെല്ലാം കൂടി തലങ്ങും വിലങ്ങും കൈകാര്യം ചെയ്യുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് കാണുന്നത്. ഗവർണർക്കിട്ടൊന്ന് പൊട്ടിക്കും, സതീശനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കും. ഇതാണ് ഓരോ പ്രസ്താവനയുടെയും ഉള്ളിലെ അണിയറ രഹസ്യം. സതീശൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. അപ്പോൾ സതീശൻ ഇപ്പോൾ പറയാണ്ടൊക്കെയായി. അവസാനം പി വി അൻവർ പറഞ്ഞ ആരോപണത്തിന് പോലും ചിരിക്കണോ കരയണോ എന്ന് ചോദിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് എന്ത് പറയാനാ, ഓരോരുത്തരും വന്ന് സതീശനെ കൈകാര്യം ചെയ്യല്ലേ. ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരാൾ സഭയിലുണ്ടായിരുന്നു, സാക്ഷാൽ pk basheer. പ്രതിപക്ഷത്തെ കോൺഗ്രസ്സുകാർക്കൊന്നും സതീശനോടൊരു ആത്മാർത്ഥതയില്ല. pk basheer നല്ല ആത്മാർത്ഥതയാണ്. അതുകൊണ്ട് ബഷീർ സതീശനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സഭയിൽ രണ്ടും കൽപ്പിച്ചങ്ങഴിഞ്ഞാടി.
സർ? ഇവിടെ ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിന്റെ നേരെ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇങ്ങക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരാള് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്.
സതീശനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നതോടൊപ്പം അതിനുള്ള എളുപ്പ വഴിയായിട്ട് pk basheer കണ്ടൊരു മാർഗമുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി ഐഎമ്മും ഗവൺമെൻറ്റും ചെയ്യുന്ന കാര്യങ്ങളെ ഓരോന്നോരോന്നായി എടുത്ത് വിശദീകരിക്കുക. ഒരർത്ഥത്തിൽ അതിനൊരു പരസ്യമാവുമെന്ന് സർക്കാർ ഭാഗത്തു നിന്നുള്ള ആളുകൾ കമൻറ്റ് പറയുമ്പം തന്നെ pk basheer എടുത്തിട്ട് കൊടയായിരുന്നു. സാക്ഷാൽ പിണറായി വിജയനാണ് ആദ്യത്തേര.
സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു. ആര്? M V Govindan master.
ലീഗുകാരെന്നെ അന്തം വിട്ടുപോയി.
ആ കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങക്ക് വ്യക്തിപൂജ പാടില്ല, ആളുകളെ ഒന്നും പാടില്ല, ഫ്ലെക്സ് വെക്കാൻ പാടില്ല, ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളെ പാർട്ടി എന്ന് ഏത് പോളിറ്റ് ബ്യൂറോയിലാണ്, ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റം എന്ന് പറയാം? നിങ്ങൾ ഈ നയം മാറ്റം എന്ന് പറയണല്ലോ. നമ്മൾക്ക് അന്തപുടല്ലേ?
pk basheer ഇങ്ങനെ അന്തം വിട്ടിരിക്കുമ്പോഴേ അതാ വരുന്നു സജി ചെറിയാൻ.
എന്റെ മണ്ഡലത്തിൽ സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു. എന്ത് ഉപരംഗം തന്നെ ചൊറി. എന്താ ചൊറിഞ്ഞത്?
എന്താ
അവിടെ വന്ന് കണ്ടു ബഷീറെ ഇതിന്റെ ഒരുപാട് വികസനം, ഉമ്മൻചാണ്ടിന്റെ കാലത്ത് നടത്തിയ വികസനമൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും, ഇവിടെ വന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നിന്നു. ഞാൻ അപ്പൊ ആരോട് പഠിച്ചോനെ, ഇയാൾ സൂര്യനാ, ഞാനത് കരിഞ്ഞു പോകില്ല അതിന്റെ അടുത്ത് പോയിരുന്നാൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി.
ഇതെല്ലാം ഇങ്ങനെ വരുമ്പോഴല്ലേ ഈ നവകേരള സദസ്സ് കൺമുന്നിൽ ഇങ്ങനെ കടന്നുപോയത്.
ഈ നവ കേരള സദസ്
ലീഗുകാരെന്ത് ചെയ്യും? pk basheer എന്ത് ചെയ്യും?
എന്തുണ്ടായത്?
എന്താണ് ഉണ്ടായത്?
നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു.
ആരോടാ
ആരോടാ നിങ്ങൾ സംവാദം നടത്തിയത്?
ആരോടാ?
ആ പി രാജീവൊക്കെ ഉണ്ടായിരുന്നല്ലോ നവകേരള സദസ്സിൽ, നവകേരള യാത്രയിലൊപ്പം.
രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല, ഒരു കോമൺ സെൻസിലെ ഒരു ബുദ്ധിയുടെ സാധനമാണ് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇങ്ങനുണ്ടോ ഒരു പരാതി ഇരുപതാറ് പോയിട്ട് ഒരു നൂറാളിക്ക് ഒരു അയ്യഞ്ചിച്ച പരാതി നിങ്ങൾക്ക് വാങ്ങണ്ടേ? നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത്? സർ, ഒരു പരാതി ഒരു പോയി ഒറ്റ തഹസിൽദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി. അവസാനം നമ്മ കേരള സദസ്സിൽ പോയി. കേരള സദസ്സിൽ പോയപ്പോ ഓ പോയിട്ട് പരാതി കൊടുക്കുമ്പോ പിന്നെ അത് വാങ്ങണം ആ തഹസിൽദാരാ സർ. പിന്നെ സാർ ആ തഹസിൽദാരാണ്. അത് സാർ ഈ മൂത്രക്കല്ലിന്റെ അസുഖം ഉണ്ടായപ്പോ ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട്, അവിടെ നിന്ന് പോയി നോക്കുക. ഓൻ കോഴിക്കോട് നോക്കുമ്പോ ഓനെ കാണിച്ച ആ ഡോക്ടറെ അപ്പോൾ മൂത്രക്കല്ലിന് നോക്കാൻ അവിടെ സ്പെഷ്യലിസ്റ്റ്. അതേമാതിരിയാ സാർ.
നവകേരള യാത്രയെ അത്ര ചില്ലറ യാത്രയൊന്നും ആയിരുന്നില്ല. പി കെ ബഷീറിന് അത് അറിയാഞ്ഞിട്ടാണ്. ബഷീർ ഇന്ന് വിശദമായി തന്നെ അത് പഠിച്ചേ.
ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയാപ്പിളായി ഇരുപത് ആറും ഇവിടുന്ന് തേട്ടം പോണ മാതിരി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിഭവസമൃദ്ധമായിട്ടുണ്ട്. എല്ലാത്തിന്റെ വെയിറ്റ് ആറേ കിലോ നിങ്ങളുടെ കൂടി നല്ല നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി, നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി.
അതിൻ്റെ നേട്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ.
ഞാൻ ചോദിക്കണം, ശൈലജ ടീച്ചർ മണ്ടത്ത് പോയപ്പോ എന്തുണ്ടായത്? ആ ഭാസ്കര മാഷൊക്കെ കിട്ടി, ശൈലജ ടീച്ചർക്ക് കിട്ടി. പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന മാണി സാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എന്റെ കേരള കോൺഗ്രസ്സുകാരാ, അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായിൽ അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേക്ക് വിവരമില്ല, അങ്ങേക്ക് ഇത് എന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചാഴികാടൻ ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെ മുഖ്യമന്ത്രി പരിഹസിച്ചു. അപ്പോൾ നിങ്ങൾ മിണ്ടിയില്ല. പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി, റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നത്. ഏഹ് നിങ്ങൾ ആലോചിച്ചോക്കി.
ഒടുക്കം P K Basheer M K മുനീറിൻ്റെ കാലത്തെ എക്സ്പ്രസ് ഹൈവേയിൽ കയറി പിടിച്ചു. മറ്റേ പശുവിനെ അയച്ചു കിട്ടുന്ന കഥ പറഞ്ഞ എക്സ്പ്രസ് ഹൈവേയില്ലേ, അതിൽ തന്നെ
എന്റെ ബഹുമാന സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞാൽ അതിന് സമരം ചെയ്ത കൂട്ടാണ്. എന്താ നിങ്ങൾക്ക് ഉണ്ടായത്? എന്താ നിങ്ങൾക്ക് ഉണ്ടായത്? എവിടെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ തോന്നിയത്? ഓ ഇപ്പൊ നിങ്ങൾക്ക് കേരളയിൽ ഞാൻ കണ്ണൂരിൽ നിന്ന് അപ്പം തിന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് തിന്നാറ് ഗോവിന്ദ മാസ്റ്റർ ക്ലാസ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴാണ് സ്പീക്കർ പറഞ്ഞത് പി കെ ബഷീറെ സമയമായിട്ടാ നിർത്തണം എന്ന്.
Sir, please one minute, sir, one minute. Sir, ഒരു senior member, please one minute. ആ, ആ, okay, okay.
എന്ത് പരിപാടി
തുലാമാസം കൊണ്ടേക്കാണ് തിരുവനന്തപുരത്ത് പരിപാടിക്കണം. നിങ്ങളെ തലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ? അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിൽ തുലാമാസത്തിൽ ഏറ്റവും അധികം മഴ സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം. ഞാൻ നിങ്ങൾ ആലോചിച്ചോക്കി, നിങ്ങൾക്ക് തടിച്ച് കൊയ്ത്ത് കണ വന്നിക്കാട് ക്യാബിനറ്റിൽ ഇങ്ങനെ ഇന്നപ്പോ ഇത് അവിടെ ചീഫ് സെക്രട്ടറി വെച്ചു ഉം പറഞ്ഞിട്ട് വായിച്ചു.
ആലോചിച്ചോ? അത്
Yes yes please please Shri P K.
വേറെ നിങ്ങൾ നോക്കാം.
ഈ ആള് കൂടിയത് സിനിമാക്കാർ വന്നിട്ടാ,
ഞാൻ കേൾക്കണേ, സിനിമാ നടൻ മമ്മൂട്ടി, സിനിമാ നടൻ മോഹൻലാൽ, നടി ശോഭന, കമലഹാസൻ വന്ന ആള് കൂടും.
ലീഗുകാരും പോവുത്ര.
ലീഗുകാർ പോകും, കോൺഗ്രസ്സുകാർ പോകും, എല്ലാവരും പോകും. അന്നേരം എല്ലാ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പോകും. ഇനി പോണ്ടാരും പോകും. എന്നിട്ട് അത് ഇങ്ങനെ നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ ജനസദസ്സ് ഉണ്ടാവില്ല, ഗാനമേളക്ക് ആളുണ്ടാവില്ലേ, പൂരത്തിന് ആളുണ്ടാവില്ല, പിന്നെ നിങ്ങൾ പറയാം. ഞാൻ അതിനാണ് നിങ്ങൾ ഈ വർത്താനം പറയുന്നത്.
അതുകൊണ്ട് സി പി എമ്മും എൽ ഡി എഫ് സർക്കാരൊക്കെ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുമ്പോഴേ ഇങ്ങനെ സിനിമാക്കാരെയൊന്നും വിളിക്കരുത്. ലീഗുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരെയും കൊണ്ട് പോകുന്ന സമയത്തെ തടയണ്ടേ, തടഞ്ഞാൽ അവർ പോവുകയും ചെയ്യും, നമ്മളിത് പോകണ്ടെന്ന് പറഞ്ഞത് വെറുതെ ആവുകയും ചെയ്യും. അതുകൊണ്ട് പി കെ ബഷീറിൻ്റെ സങ്കടമൊക്കെ വൃത്തിയായി കേട്ട് ഇനി ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്യുമ്പം അല്ലെങ്കിൽ സി പി എം ഇങ്ങനെ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുമ്പം മമ്മൂട്ടി മോഹൻലാലെന്നും വിളിക്കറേ. ശോഭന എന്തായാലും അങ്ങോട്ട് പോയല്ലോ, ഇനിയിപ്പോൾ മമ്മൂട്ടി മോഹൻലാലെന്നും വിളിച്ച് ചൊറയുണ്ടാക്കരുത്.